ഓസ്ട്രേലിയക്കെതിരെ ഈ മാസം നടക്കാനിരിക്കുന്ന ഏകദിന ട്വന്റി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. അഞ്ച് മത്സരങ്ങളടങ്ങിയ ട്വന്റി ട്വന്റി പരമ്പരയ്ക്കുള്ള ടീമിൽ വലിയ മാറ്റങ്ങളില്ല. എന്നാൽ ഏകദിന ടീമിൽ വമ്പൻ മാറ്റങ്ങളാണ് ഇന്ത്യ വരുത്തിയത്. നായക സ്ഥാനത്ത് തന്നെ രോഹിത് ശർമ്മയെ നിന്ന് മാറ്റിയപ്പോൾ ഗില്ലിനെ ഇന്ത്യ ക്യാപ്റ്റനാക്കി. ബുംറയ്ക്ക് ഇന്ത്യ വിശ്രമം നൽകിയപ്പോൾ ശ്രേയസിനെ ഇന്ത്യ വൈസ് ക്യാപ്റ്റനാക്കി. ഇത്തരത്തിൽ ചില അഴിച്ചുപണികൾ ഏകദിന ടീമിൽ നടന്നപ്പോൾ തഴയപ്പെട്ടത് സഞ്ജുവായിരുന്നു. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയുടെ ഏകദിന ടീമിലേക്ക് സഞ്ജു തിരിച്ചെത്തുമെന്ന റിപ്പോർട്ടുകൾ അടുത്തിടെ സജീവമായിരുന്നു. എന്നാൽ സഞ്ജുവിനെ തഴഞ്ഞ് ജുറലിനെയാണ് ഇന്ത്യ ഏകദിന ടീമിൽ ബാക്കപ്പ് കീപ്പറായി പരിഗണിച്ചത്. സഞ്ജുവിനെ എന്തുകൊണ്ടാണ് ഇന്ത്യ ഒതുക്കിയത് എന്ന് ചോദ്യം ശക്തമായി തന്നെ വരികയാണ്. ഇപ്പോൾ ഇതാ സഞ്ജുവിനെ ഏകദിന ടീമിൽ നിന്ന് തഴയാനായി മുഖ്യ സെലക്ടറായ അഗർക്കർ പറഞ്ഞ കാര്യം വൈറലാവുകയാണ്. സഞ്ജു ദക്ഷിണാഫ്രിക്കയിൽ സെഞ്ചുറി നേടിയത് മൂന്നാം നമ്പർ പൊസിഷനിലായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ടീമിൽ സഞ്ജുവിനെ മൂന്നാം നമ്പറിൽ കളിപ്പിക്കാനാവില്ലെന്നാണ് അഗർക്കർ പറയുന്നത്. അതേസമയം ജുറൽ മധ്യനിര ബാറ്ററാണെന്നും അതുകൊണ്ടാണ് ടീമിൽ ഉൾപ്പെടുത്തിയതെന്നുമാണ് അഗർക്കർ പറയുന്നത്. എന്നാൽ മധ്യനിരയിൽ അഞ്ച് ആറ് എന്ന ബാറ്റിംഗ് പൊസിഷനുകളിൽ പതിനൊന്ന് ഇന്നിംഗ്സ് കളിച്ച സഞ്ജു മുന്നൂറ്റി നാൽപ്പത്തേഴ് റൺസ് നേടിയിട്ടുണ്ട്. മൂന്ന് അർദ്ധ സെഞ്ചുറി പ്രകടനങ്ങൾ ഈ പൊസിഷനിൽ കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിച്ചു. എൺപത്താറ് റൺസാണ് സഞ്ജുവിന്റെ മധ്യനിരയിലെ ഉയർന്ന സ്കോർ. അതേസമയം മൂന്നാം നമ്പറിൽ സഞ്ജു ഇറങ്ങി സെഞ്ചുറി അടക്കം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ നേടിയിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തേഴ് ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുകയെന്ന രോഹിത് ശർമ്മയുടെ സ്വപ്നം തകർത്താണ് പുതിയ ക്യാപ്റ്റനായി ഗില്ലിനെ നിയമിച്ചത്. ഈ മാസം നടക്കാനിരിക്കുന്ന ഓസീസ് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിൽ ഇങ്ങനെയൊരു ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ട്വന്റി ട്വന്റി, ടെസ്റ്റ് എന്നിവയിൽ നിന്നും രോഹിത് നേരത്തെ വിരമിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ രണ്ട് I C C ട്രോഫികൾ ഇന്ത്യക്ക് നേടിത്തരാൻ രോഹിത് ശർമ്മയ്ക്കായിട്ടുണ്ട്. എന്നിട്ടും രോഹിത്തിനെ മാറ്റിയത് തന്നെയാണ് ആരാധകരെ ഞെട്ടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തേഴിലെ ലോകകപ്പിൽ രോഹിത് ശർമ്മയ്ക്ക് ടീമിൽ സ്ഥാനമുണ്ടാവുമോ എന്ന് പോലും ഇനി ഉറപ്പില്ല. ഫോമും ഫിറ്റ്നസുമെല്ലാം കാത്തുസൂക്ഷിക്കാനായെങ്കിൽ മാത്രമേ ലോകകപ്പിൽ ഇനി രോഹിത്തിന് സ്ഥാനം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റി പകരം ഗില്ലിനെ ചുമതലയേൽപ്പിച്ചതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുഖ്യ സെലക്ടർ അജിത് അഗർക്കർ. മൂന്ന് വ്യത്യസ്ത ഫോർമാറ്റുകളിൽ മൂന്ന് വ്യത്യസ്ത നായകരെന്നത് അസാധ്യമായ കാര്യം തന്നെയാണെന്നും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടതായി വരുമെന്നും നേതൃമാറ്റത്തെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ വിശദീകരിച്ചു.